ഉപ്പിന് പകരം ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം പറഞ്ഞേ, ഉണ്ടോ? ഇല്ല. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് എന്ത് ഉപയോഗിക്കാം, പക്ഷെ ഉപ്പിന് ഉപ്പ് തന്നെ വേണം. എന്നാൽ കാലം മാറി, കഥ മാറി. ഇനി ഉപ്പിന് പകരം വേണേ ഒരു വെറൈറ്റി സ്പൂൺ ഉപയോഗിക്കാം, ഇലക്ട്രിക് സോൾട്ട് സ്പൂൺ. എത്ര ഉപ്പിട്ടാലും മതിയാകാത്ത കുറച്ച് ആൾക്കാരുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് പല അസുഖങ്ങൾ കൊണ്ട് ഉപ്പ് കൂട്ടാനും വയ്യ. അവർക്ക് വേണ്ടിയിട്ട് ഉപ്പിടാതെ തന്നെ ഉപ്പിൻ്റെ രുചിയിൽ കഴിക്കാനുള്ള പുതിയ കണ്ടെത്തലാണ് ജപ്പാനിലെ കിരിൻ ഹോൾഡിങ്സിൻ്റെ ഏറ്റവും പുതിയ ഈ ഐറ്റം, ഇലക്ട്രിക് സോൾട്ട് സ്പൂൺ. കേൾക്കുമ്പോൾ തന്നെ ഒരു കറണ്ടടിയുണ്ട്, പക്ഷെ പേടിക്കണ്ട. ഉപ്പ് തീരെ ഇടാതെ കഴിക്കുന്ന ഭക്ഷണത്തിന് ഉപ്പ് തോന്നിക്കാൻ നാവിലെ രുചിമുകുളങ്ങളെ ഒന്ന് കറണ്ടടിപ്പിക്കുന്ന പരിപാടി. ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഓരോ തവണ ഫുഡ് കഴിക്കുമ്പോഴും നാവിലേക്ക് ലൈറ്റായിട്ടുള്ളൊരു വൈദ്യുതി കടക്കും. സോ ഓരോ ഉരുളയ്ക്കും ഉപ്പ് രുചി തോന്നും. പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നാല് രീതിയിലുള്ള ഉപ്പ് രുചികളുണ്ട്. കൂടിയതോ കുറഞ്ഞതോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ലാസ് വേഗാസിൽ നടന്ന സി ഇ എസ് ടെക് കോൺഫറൻസിലാണ് ഈ കമ്പനി ഈ സ്പൂൺ പരിചയപ്പെടുത്തിയത്. ഇനി വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വില കേട്ടോ, വെറും നൂറ്റി ഇരുപത്തഞ്ച് യു എസ് ഡോളർ, അതായത് നമ്മുടെ ഒരു പതിനായിരത്തി എഴുന്നൂറ് രൂപ. ആൻഡ് not the point, ഈ ശരീരത്തിൽ പേസ് മേക്കർ പോലുള്ള ഇലക്ട്രിക് മെഡിക്കൽ ഡിവൈസ് വല്ലതും ഇംപ്ലാന്റ് ചെയ്തവരുണ്ടെങ്കിൽ ഈ സ്പൂൺ ഉപയോഗിക്കരുത്, റിസ്ക് ആണ്. Don't do.